നമസ്കാരം, ഞാൻ doctor Anjali. I am Ayurveda consultant working with Ayushakti in Mumbai. കൊതുക് അല്ലെങ്കിൽ ഈച്ച എന്നീ പറയുന്ന കാര്യങ്ങളൊക്കെ കൊണ്ട് ധാരാളം ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാകാറുണ്ട്. ഡെങ്കു, മലേറിയ, ഫ്ലൂ എന്നീ പറയുന്ന പല കാര്യങ്ങളും. അപ്പോൾ പല മാതാപിതാക്കളും ചെയ്തു വരുന്നതാണ്, കുട്ടികളൊക്കെയുള്ള വീട്ടിലൊക്കെ ആണെങ്കിൽ രാത്രി കിടക്കാൻ പോകുന്ന സമയത്ത് ലിക്വിഡൊക്കെ ഓണാക്കും, അല്ലെങ്കിൽ കോയിലൊക്കെ ഇങ്ങനെ കത്തിച്ച് കട്ടിലിനടിയിലൊക്കെ വെക്കുന്ന ധാരാളം ആളുകളെ കാണാറുണ്ട്. അത് ഒരു ദിവസമല്ല, നിരന്തരം ചെയ്യുന്ന മാതാപിതാക്കളും ഉണ്ട്. പക്ഷെ നിങ്ങൾ ചിന്തിക്കാതെ പോകുന്നൊരു കാര്യമുണ്ട്, നിങ്ങളിങ്ങനെ എന്നും ചെയ്യുന്ന സമയത്ത് ഈ ഒരു കോയിലാണെങ്കിൽ അല്ലെങ്കിൽ ലിക്വിഡ് ആണെങ്കിൽ ഇതിൽ നിന്ന് വരുന്നൊരു കെമിക്കലാണ് കുട്ടികൾ എന്നും ശ്വസിച്ച് കിടക്കുന്നത്. അപ്പോൾ പലരും ചോദിക്കും, ഇതല്ലാതെ നമുക്ക് എന്ത് മാർഗ്ഗമാണുള്ളത് മാഡം, കാരണം കുട്ടികളൊക്കെ രാത്രി കിടക്കുന്ന സമയത്ത് കൊതുകുത്തില്ലേ, നമുക്ക് വേറെ എന്നോ ഒന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കും. സേ, നാച്ചുറലായിട്ട് പല മാർഗങ്ങളുണ്ട്, കുറേ മാർഗങ്ങളുണ്ട് കൊതുകിനെ അല്ലെങ്കിൽ ഈച്ചേനെയൊക്കെ തുരത്താനായിട്ട്. പക്ഷെ നമ്മളത് ചെയ്യുന്നില്ല, നമ്മുടെ ഒരു മടി കൊണ്ടാണ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റാത്തത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ അങ്ങനെ hundred പെർസെൻറ്റേജ് natural ആയിട്ടുള്ള വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള remedy ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വീട്ടിലുണ്ടാക്കി സ്റ്റോർ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ ഇതിങ്ങനെ ശ്വസിക്കുന്നതിലൂടെ, കോയിലൊക്കെയാന്ന് പറയുമ്പോൾ ഇന്ന് ശ്വസിക്കുന്ന നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഈ ഒരു remedy എന്ന് പറയുന്നതിലൂടെ ശ്വസിക്കുന്നതിലൂടെ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ easy ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്കിവിടെ ആദ്യമായിട്ട് വേണ്ടത് ആര്യവേപ്പിലയുടെ ഇലയാണ്. ആര്യവേപ്പിലയുടെ ഇല കുറച്ച് കൂടുതലോ കുറവോ എത്രത്തോളം ക്വാണ്ടിറ്റി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം നിങ്ങൾക്ക് എടുക്കാം. ഇതിൻ്റെ പൂവും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ വളരെയധികം ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ആര്യവേപ്പിലയുടെ ഇല ഒരു ദിവസം മുഴുവനും നിങ്ങൾ വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുക്കുക. ഉണക്കിയെടുത്തിട്ട് ഇതേപോലെ പൊടിയുന്ന പോലെ ആവണം. എന്നിട്ട് നിങ്ങളത് മാറ്റി വയ്ക്കുക. ശേഷം നിങ്ങൾക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഉള്ളിയുടെ തൊലി. ഉള്ളിയുടെ തൊലി എന്ന് പറയുകയാണെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സ്മെല്ലാണ് നമുക്ക് ഉള്ളിയുടെ തൊലിക്ക് കിട്ടുക. അതുപോലെ മൂന്നാമതായിട്ട് വേണ്ടതാണ് വെളുത്തുള്ളിയുടെ തൊലി. നമ്മൾ വീട്ടിൽ വളരെയധികം ഉപയോഗിച്ച് കഴിഞ്ഞ് വേസ്റ്റ് ആക്കുന്ന കുറച്ച് കാര്യങ്ങളാണിവ. അപ്പോൾ ഈ രണ്ട് തൊലികൾ, ഉള്ളിയുടെ ആണെങ്കിലും വെളുത്തുള്ളിയുടെ തൊലിയാണെങ്കിലും നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. കൂടുതലാണെങ്കിലും കുഴപ്പമില്ല, കുറവാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിന് ശേഷം നിങ്ങൾക്ക് വേണ്ടതാണ് മൂന്നോ നാലോ ഗ്രാമ്പു, അതുപോലെ തന്നെ കർപ്പൂരം. കർപ്പൂരം എന്ന് പറയുമ്പോൾ ചെറിയ കർപ്പൂരമാണെങ്കിൽ ഒരു മൂന്നോ നാലെണ്ണം എടുക്കുക, വലുതാണെങ്കിൽ രണ്ട് കർപ്പൂരമായാലും മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എടുത്തതിന് ശേഷം നിങ്ങളെ വീട്ടിലൊരു പഴയ മിക്സിയുടെ ജാർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇട്ടതിന് ശേഷം നന്നായിട്ട് പൊടിച്ച് ഒരു പൗഡർ പോലെയാക്കുക. ശേഷം ഇതൊരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൽ നിങ്ങൾക്ക് സൂക്ഷിച്ച് വെക്കാവുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കി കഴിഞ്ഞാൽ, ഇപ്പോൾ വീട്ടിൽ നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും മൺചിരാത് പോലെ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ മൺചിരാത് ഇല്ല എന്നുണ്ടെങ്കിൽ വിഷമിക്കൊന്നും വേണ്ട, ഏതെങ്കിലും ഒരു പാത്രമായാലും മതി. ചെറിയൊരു ചെറിയൊരു ബോൾ പോലത്തെ ഒരു കാര്യം, അതിൽ നിങ്ങൾ ഈ ഒരു പൗഡർ ഇടുക. പൗഡർ ഇട്ടതിന് ശേഷം ഇപ്പം നിങ്ങളുടെ വീട്ടിൽ കർപ്പൂരം ഉണ്ടെങ്കിൽ ആ കർപ്പൂരം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കത്തിക്കാം. അല്ലെങ്കിൽ കർപ്പൂരം എപ്പോഴും നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടില്ലെങ്കിൽ ഏതെങ്കിലും എണ്ണ, ഇപ്പം നിങ്ങളുടെ വീട്ടിൽ കടുകെണ്ണ ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി സ്മെല്ല് സ്ട്രോങ് ആയിട്ടുണ്ടാവുക. അപ്പോൾ കടുകെണ്ണ ഇല്ല എങ്കിൽ ഏതെങ്കിലും വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഓയിൽ കുറച്ച് ഒഴിച്ചതിന് ശേഷം അത് കത്തിക്കുക.
ഇത് നിങ്ങൾക്ക് തോന്നുകയാണ് കത്തി കഴിയാറായെന്ന് തോന്നുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി വേണമെങ്കിൽ അതിൻ്റെ മുകളിൽ പൗഡർ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വീണ്ടും കത്തിയതിൻ്റെ സ്മെല്ല് വരും. അപ്പോൾ ഇത് കത്തിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു പുക പോലെ വരുന്നത്. അപ്പോൾ ഈ ഒരു നിങ്ങൾ കോയിലിന് പകരമായിട്ട് ഈ ഒരു സംഭവം നിങ്ങൾ കത്തിച്ചിട്ട് നിങ്ങൾക്ക് കട്ടിലിൻ്റെ അടിയിലോ എവിടെയാണോ നിങ്ങൾക്ക് കൂടുതലായിട്ട് കൊതുകിൻ്റെ ശല്യം തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടെ കൊണ്ട് വെക്കുക. വെക്കുന്ന സമയത്ത് നിങ്ങളൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ എവിടെയാണോ ഈ കാര്യം വെക്കുന്നത് അവിടുത്തെ ജനാല അല്ലെങ്കിൽ വാതിലൊക്കെ നന്നായിട്ട് അടച്ചിടാനും കൂടി ശ്രദ്ധിക്കണം. കാരണം ഈ ഒരു പുക ഫുള്ളായിട്ട് റൂമിൽ ഇങ്ങനെ കടക്കുമ്പോഴാണ് അതിൻ്റേതായിട്ടുള്ള ശരിയായിട്ടുള്ളൊരു എഫക്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് എടുക്കുന്ന സമയത്തോ കുട്ടികളുടെ റൂമിലോ ഒക്കെ വളരെ easy ആയിട്ട് കത്തിച്ച് വെക്കാവുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇത് നിരന്തരമായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എപ്പോഴാണോ നിങ്ങൾക്ക് കൊതുകിൻ്റെ ശല്യം കൂടുതലായിട്ട് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്തൊക്കെ നിങ്ങൾക്കിത് കത്തിച്ച് വെക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ video എല്ലാവർക്കും ഇൻഫോർമേറ്റീവ് ആയെന്ന് വിചാരിക്കുകയാണ്. എല്ലാവർക്കും ഈ ഒരു അറിവ് ഷെയർ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ video ഇഷ്ടമായാലെങ്കിൽ ചാനൽ പുതിയൊരാളാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.